പ്രിയപ്പെട്ട നമ്പി സർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട Maddy sir, Mister Madhavan, Mister Farhan Yasim, ഞങ്ങളുടെ ഒപ്പം ഹാർട്ട് സർജറി നടത്താനായിട്ട് സഹകരിച്ച ഹോസ്പിറ്റലിൻ്റെ ചീഫ് സിഇഒ, ഞങ്ങളുടെ M L A Shri Roji M John, ഞങ്ങളുടെ പ്രിയപ്പെട്ട സിനിമയിലെ ഞങ്ങളുടെ സഹപ്രവർത്തകരെ, മറ്റ് അവാർഡ് കിട്ടി, നാഷണൽ അവാർഡ് കിട്ടിയ മറ്റ് സെലിബ്രിറ്റികളെ, മറ്റ് മലയാളത്തിലെ വിജയ് ബാബു എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടുകാരെ, അറുപത്തിരണ്ട് കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെ, ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ നിൽക്കുമ്പം. ഇത് ഞങ്ങൾ തുടങ്ങുമ്പം, ഈ സിനിമ തുടങ്ങുമ്പം ചെറിയൊരു ബഡ്ജറ്റിലാണ്, ചെറിയൊരു ഒരു ബഡ്ജറ്റല്ല, ചെറിയൊരു കാഴ്ചപ്പാടിൽ, അതായത് ഹിന്ദി മാത്രം പിടിക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് കുറച്ച് വർക്ക് ചെയ്ത് വന്നപ്പം പിന്നെ തമിഴായി, ഇംഗ്ലീഷായി, പിന്നെ അത് കഴിഞ്ഞ് ഡബ്ബിങ്ങിൽ മൂന്ന് ലാംഗ്വേജ്, തമിഴ്, തെലുങ്ക്, കന്നഡ, അത് കഴിഞ്ഞ് മറ്റുള്ള അത് ഒമ്പത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അത് ഡബ് ചെയ്തു. ഏതാണ്ട് അറുപത്തിയഞ്ച് രാജ്യങ്ങളിൽ റിലീസ് ചെയ്തു. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്ത് പ്രോജക്റ്റ് മുമ്പോട്ട് പോകുമ്പം ഓരോ തടസ്സങ്ങൾ വരുമ്പം എന്തെങ്കിലും ഒരു ചാരിറ്റി ഞങ്ങൾ ചെയ്യും. ഞങ്ങളുടെ എൻ്റെ ജീവിതത്തിലെ ഞങ്ങളുടെ അനുഭവമാണ് ഞങ്ങളുടെ കുടുംബത്തിലെ എന്തെങ്കിലും പ്രതിസന്ധി വരുമ്പം എന്തെങ്കിലും ഒരു ചാരിറ്റി ചെയ്യുക. അത് വലിയ കാര്യമാവണമെന്നില്ല, എന്തെങ്കിലും കുറച്ച് പേർക്ക് അത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് സ്പർശിക്കുന്ന എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാവിയെ, സാഹചര്യങ്ങളെ അത് അനുകൂലമാക്കും. എൻ്റെ ഈ എഴുപത് വയസ്സ്, എഴുപത് വർഷത്തെ എൻ്റെ അനുഭവം എന്നെ ഇതാണ് പഠിപ്പിച്ചത്.